ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരെയും വർത്താനം? എല്ലാവർക്കും സുഖം തന്നല്ലേ? അപ്പം മക്കളൊക്കെ സ്കൂൾക്കൊക്കെ പോയിട്ട് പിന്നെ ഒന്ന് അടിച്ചുതരാൻ വേണ്ടി നിന്നിട്ട് ഞാൻ പുതിയ ചൂല് ഉണ്ടാക്കിയിട്ടില്ലേ, ഇനി ആ ചൂലോടിട്ട് അടിച്ചേരണ മിറ്റം അടിച്ചുതരാൻ വേണ്ടി ഉണ്ടാക്കിയത്. അപ്പം പിന്നെ അതൊക്കെ രണ്ടട്ടം അടിച്ചേരിയിട്ട് പിന്നെ മിറ്റത്തൊക്കെ ആക്കാൻ വിചാരിച്ചു കേട്ടോ. അപ്പം സോഫന്റെ അടിയൊക്കെ ഇപ്പോൾ 2-3 ദിവസമായിട്ട് അടിച്ചേരിയിട്ട് അപ്പോൾ പിന്നെ നല്ല ചണ്ടികളുണ്ട് കേട്ടോ. ചണ്ടികൾ പറഞ്ഞാൽ നമ്മൾ കാണാതെ പോയതൊക്കെ സോഫന്റെ ഉള്ളിൽ നോക്കിയാൽ മതി പറഞ്ഞ പോലെ, ഇല്ലാത്തതൊന്നും ഇല്ല പറഞ്ഞ പോലെ. മക്കളെ പേന, പെൻസില്, മൈക്ക ഡബ്ബറ്, ജനന്റെ കളി സാമാനം, തൊപ്പിയൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് എടുത്ത് എടുത്ത് വെച്ച് വേഗം അവിടെയൊക്കെ ഒന്ന് അടിച്ചേരി തുടച്ചു കേട്ടോ. പിന്നെ തിരുമ്പാലതൊക്കെ പോയി തിരുമ്പി അങ്ങനെയൊക്കെ ചെയ്തു കേട്ടോ. പിന്നെ എന്തൊക്കെ നിങ്ങളെ വർത്താനം? നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് അടിക്കണം കേട്ടോ. അപ്പോൾ അലൂഫിന്റെ മദ്രസയ്ക്ക് പോകുന്ന തൊപ്പി വരെ കാണാനില്ല ഇനിയിട്ട്, അതും കിട്ടി. അതൊക്കെ ഒന്ന് പൊടി തട്ടിഞ്ഞ് തിരുമ്പാനും കേട്ടോ. അപ്പോൾ വേഗം അവിടെയൊക്കെ നടത്തിയൊരു ജന്ന എന്റെ ബേക്ക് കൂടെ നടക്കണം കേട്ടോ. ഓള് ഈ പൊടിയിലൊക്കെ കളിച്ചാൻ വേണ്ടി ഇതാക്കുക. അടിച്ചേരുമ്പോൾ മുമ്പ് കൂടെ നടക്കും കേട്ടോ. എത്ര നമ്മൾ ഇതാക്കിയാലും പിന്നെയും ഉണ്ടാവും കേട്ടോ വരുന്ന. അങ്ങനെയൊക്കെ ആക്കി പിന്നെ വേഗം ഒന്ന് അടിച്ചേരാനൊക്കെ നിന്നു കേട്ടോ. പിന്നെ ഉച്ചക്കൊക്കെ ആയപ്പോഴത്തേനും നമ്മൾ ഇതുണ്ടല്ലോ എണ്ണിത്തണ്ട് പൊരിയാട്ടോ ഉണ്ടാക്കണേ. എണ്ണിത്തണ്ട് പൊരി ഇതുവരെ ഉണ്ടാക്കി നോക്കാത്തുള്ള ഒന്ന് ഉണ്ടാക്കി നോക്കിയോണ്ടിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. എണ്ണിത്തണ്ട് നമ്മൾ ചെറുതാക്കി നുറുക്കിയാണ്ട് പിന്നെ ഉപ്പ്, മുളക്, മഞ്ഞൾപ്പൊടി, അതേപോലെ ഇഞ്ചി, വെളുത്തുള്ളി, കോഴിഫ്ലവറിന്റെ പൊടിയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ നമ്മൾ മുട്ട പൊരിച്ചു, പപ്പടം പൊരി, അതൊക്കെയാണ് കേട്ടോ. ഇന്നിപ്പോൾ ഉച്ചക്ക് സ്പെഷ്യൽ കറിയൊന്നുമില്ല കേട്ടോ. അപ്പം ഉണ്ണിത്തണ്ടിന്റെ പൊരിയും പപ്പടം മുട്ടപ്പൊരിയും പിന്നെ നാരങ്ങച്ചാറ് ഞാൻ ഉണ്ടാക്കി നാരങ്ങച്ചാറും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അതും കൂട്ടി കേട്ടോ ഇന്നിപ്പോൾ ചോറുന്നത്. അപ്പം ഇങ്ങനെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കട്ടെ, നല്ല ടേസ്റ്റാണ് കേട്ടോ. കറിവേപ്പിന്റെ ഇല എന്റെ അടുത്തില്ല, അല്ലെങ്കിൽ അതും കറിവേപ്പിന്റെ ഇലയൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തോണ്ടിട്ടോ. അപ്പം നമ്മളെ പൊരിയൊക്കെ ആയിട്ടോ. പൊരി, പപ്പടം, അതേപോലെ നമ്മളെ മുട്ടപ്പൊരി, പിന്നെ നാരങ്ങച്ചാറാണ് കേട്ടോ. അപ്പം ഇന്ന് ചെറിയൊരു വീഡിയോ കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണേ.